ചീമേനി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. നാട്ടുപരദേവതയായ വിഷ്ണുമൂർത്തിയും രക്തചാമുണ്ടേശ്വരിയുമാണ് തിങ്കളാഴ്ച ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് അരങ്ങിലെത്തിയത്. രാവിലെ 9 മണി കഴിഞ്ഞ് രക്തചാമുണ്ടേശ്വരിയാണ് ആദ്യം ക്ഷേത്ര തിരുനടയിലെത്തിയത്. ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞാണ് വിഷ്ണുമൂർത്തി അരങ്ങിൽ നടനമാടിയത്. തുടർന്ന് ചീമേനിക്കാവിലും ധർമ്മശാസ്താ ക്ഷേത്രത്തിലുമെത്തി. വയൽ കടന്ന് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലേക്ക് എത്തും മുമ്പ് തന്നെ ആയിരങ്ങൾ നടപ്പന്തലിലും ക്ഷേത്രത്തിനകത്തും കാത്തുനിന്നു. തുടർന്ന് വലം വെച്ച ശേഷമാണ് ഭക്തർക്ക് അനുഗ്രഹം നൽകിയത്. ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിനെത്തി പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നതിനായി വടക്കേ മലബാറിലെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും തെക്കൻ കർണാടകയിൽ നിന്നുമായി 2.5 ലക്ഷത്തിൽ പരം ഭക്തർ ദർശനത്തിനെത്തുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ചീമേനി. കളിയാട്ട ദിനങ്ങളിൽ ഉച്ചയ്ക്കും രാത്രിയിലുമായി രണ്ടു നേരം അന്നദാനം നൽകി വരുന്നുണ്ട്. മെയ് 14 വരെ എല്ലാ ദിവസവും രാത്രി മറ്റു തെയ്യങ്ങൾ അരങ്ങിലെത്തും. മെയ് 15-ന് സമാപന ദിവസം രാവിലെ 9 മണിക്ക് രക്തചാമുണ്ടേശ്വരിയും ഉച്ചയ്ക്ക് 1 മണിക്ക് വിഷ്ണുമൂർത്തിയും ഭക്തർക്ക് അനുഗ്രഹമേകാനായി അരങ്ങിലെത്തും. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.